ഹായ്, ഹലോ, എൻ്റെ പേര് ഹാഷിം. VR creative എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞിരിക്കുന്നത് കുറച്ച് സോഷ്യൽ റിലവൻസായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താ പറയുക, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കണ്ണുകൾ തന്നു, നമുക്ക് ഈ ഭൂമിയിലെല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു മറ്റുള്ള അവകാശിയാണ് ഇവിടെ ഈ ഭൂമിയിലെ പക്ഷികളും മൃഗങ്ങളൊക്കെ. അതായത് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ റോഡിലൂടെ ദിവസം ജോലിക്കും മറ്റു പല പല ആവശ്യങ്ങൾക്കായിട്ട് പോകുന്ന ആളുകളാണ്. അതിപ്പം കാറിലായിക്കോട്ടെ, ബൈക്കിലായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, കാൽനട യാത്ര ആയിക്കോട്ടെ, ഇങ്ങനെ ആയിക്കോട്ടെ. നമ്മൾ പോകുമ്പോൾ ഒരാൾ കൊഴിഞ്ഞു വീണ് കിടക്കുകയാണ്, അല്ലെങ്കിൽ മരിച്ച് കിടക്കുകയാണ് ഒരു വ്യക്തി. നമ്മൾ നേരെ എന്താ ചെയ്യുക? നമ്മൾ ഫസ്റ്റ് നമ്മൾ നമ്മൾ ഫോണിൽ നിന്നും ഒരു ആംബുലൻസിനെ വിളിക്കും. അതാണ് ചെയ്യുന്നത് എല്ലാവരും. അല്ലാതെ അതിൻ്റെ നമ്മളോട് ചവിട്ടി പോരില്ലല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നത് വെച്ചാൽ അതിന് പോലും എന്താ പറയുക പറ്റാത്തൊരു ഇതാണ് നമ്മൾ മൃഗങ്ങൾ. അതായത് ഇപ്പം മൃഗങ്ങൾ ചത്ത് മരിച്ചു കിടന്നാൽ ചത്ത് കിടന്നാൽ ഒരാൾ മൈൻഡ് ചെയ്യാറില്ല. ഓൾമോസ്റ്റ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, ഞാൻ എൻ്റെ ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അതായത് ഇപ്പോൾ ഒരു പൂച്ച പൂച്ച ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടികളായിക്കോട്ടെ, എലി ആയിക്കോട്ടെ, കാക്ക ആയിക്കോട്ടെ, കുരങ്ങന്മാരായിക്കോട്ടെ, മറ്റ് കുരങ്ങ മറ്റെന്തോ ആയിക്കോട്ടെ, ഒരാൾ റോഡിൽ ചത്ത് കിടന്നിട്ട് അതിനെ ആരും മൈൻഡ് ചെയ്യില്ല. അതിൻ്റെ മുകളിലൂടെ ആളുകൾ വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്യുക. പക്ഷേ അവർക്ക് വേണ്ടി ഒരു ആംബുലൻസ് ഒന്നും വരില്ല. നമ്മൾ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഞാൻ പറയില്ല, റോഡിലൂടെ നമ്മൾ പോകുമ്പോൾ പല ആളുകളും പറയാറുണ്ട്, അതായത് റോഡിൽ പോകുമ്പോൾ അവരവരെ അവർ മാത്രം റോഡിലുണ്ടെന്നാണ് ചിന്തിക്കുക. പക്ഷെ അവർ മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശം കൊടുത്തിരുന്ന മറ്റൊരു ഇതാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ. അവർ അവർക്ക് ഈ ഭൂമിയിൽ വായു ശ്വസിക്കണം, വെള്ളം കുടിക്കണം, മറ്റു പല പല കാര്യങ്ങളും ചെയ്യണം. അപ്പം നമ്മളായിട്ട് അവരെ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാൻ മനസ്സിലാച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ റോഡിൽ പോകും, നമ്മൾ കാറെടുത്ത് പോകുമ്പം ഒരു എലിയോ അല്ലെങ്കിൽ ഒരു പൂച്ചറ്റ റോഡ് ക്രോസ് ചെയ്യാനാണെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ സ്ലോ ആക്കിയിട്ട്, നമ്മൾ വണ്ടി സ്ലോ ആക്കിയിട്ട് അത് അത് പോകുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം അത്ര അത്രമാത്രം എന്ത് തിരക്കാണ് ഒരു മനുഷ്യനുണ്ടാവുക. അപ്പോൾ പല ആളുകളും വണ്ടി എടുത്ത് പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ തന്നെ പേടിയാണ് പല ആളുകളും. പക്ഷെ നമ്മളിപ്പോൾ ഇത് ഈ ആക്സിഡൻറ്റ്, അതായത് ഈ പൂച്ചകളും അതുപോലെ പട്ടിക്കുട്ടികളും അതുപോലെ എലിക്കുട്ടികളും എലികളും കാക്കകളൊക്കെ അങ്ങനെ പല ആൾ പലതും ഈ ശവം ഇറങ്ങാത്ത സംഭവമാണ്. പക്ഷേ ഈ ആളുകളെ മരണപ്പാച്ചിലാണ് ഒന്ന്. പക്ഷേ ഞാൻ പറയാം, അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കാറ് ഒരു പൂച്ചയുടെ മുകളിൽ കയറി പൂച്ച ചത്തു വിചാരിച്ചോ. പക്ഷേ അന്ന് ചെയ്യണ്ട, ഒന്നെങ്കിൽ ആ കാറ് നിർത്തിയിട്ട് ആ പൂച്ചനെ അവിടെ നിന്ന് മാറ്റണം. പക്ഷെ അത് ചെയ്യില്ല അവർ. അവർ നേരെ എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ്. പിന്നെ അതിനുശേഷം വരുന്ന വണ്ടികൾ അതിന് മുകളിൽ കൂടെ വീണ്ടും ചറപറാന്ന് പറഞ്ഞ് പോകും. അവർ ഞാൻ ഒരാളും പോലും മൈൻഡ് ചെയ്യില്ല. അവർ ചിന്തിക്കുക അവർക്ക് മൈൻഡ് അതിന് ആവശ്യമില്ലല്ലോ, അത് ചത്ത് കിടക്കല്ലേ, പോകണം പോട്ടോ ചെയ്യുക, അല്ലെങ്കിൽ കോർപ്പറേഷൻ എടുത്തുകൊണ്ട് ചെയ്യുമായിരിക്കും. പക്ഷെ അതങ്ങനെ ചിന്തിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ പല ആളുകളും പറയാറുണ്ട്, ഞാൻ സഹായം ചെയ്തു, ഞാൻ പല ആളുകൾക്ക് ഇപ്പോൾ തെരുവ് കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ക്യാഷ് കൊടുക്കാറുണ്ട്, പലതും ചെയ്യാറുണ്ട് പറയും. പക്ഷേ അതിനെക്കാട്ടൊക്കെ ഏറ്റവും വലിയ പുണ്യമാണ് നമ്മളീ നമ്മൾ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന മൃഗങ്ങളെക്കാട്ടിയും നമ്മൾ മരിച്ചു കിടക്കുന്ന ചത്ത് കിടക്കുന്ന മൃഗങ്ങൾ, അതിനെ നമ്മൾ ആ റോഡിൽ നിന്നും മറ്റു വാഹനങ്ങൾ അതിന് മുകളിലൂടെ പോകും കയറി പോകുമ്പോൾ അതിനെ അതിൽ നിന്ന് മാറ്റിയിട്ട് അതും ആളുകൾ വരാത്ത അത് അതായത് ആളുകൾ നടന്നു പോകത്തില്ല, ആളുകൾ ചവിട്ടാത്ത ഒരു സ്ഥലത്ത് അതിനെ മറവ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ മാറ്റി വെക്കുക. അതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി നിങ്ങൾ ചെയ്യേണ്ടത്. സംബന്ധിച്ച് അത് എന്താ വെച്ചാൽ അത് വലിയൊരു പുണ്യമാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പല ആളുകളും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്ത കാര്യം ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞ എൻ്റെ വീഡിയോയിൽ ഇതില്ല, നിങ്ങൾക്ക് ഇതാവാൻ തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുന്നത്, നമ്മളതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു പൂച്ച ചത്ത് കിടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് മുകളിലൂടെ ഒന്ന് ചവിട്ടി പോവുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചവിട്ടി പോകരുത്. അതുപോലെ നമ്മളെങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകരുത്. അതൊന്നും ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ വീണ്ടും വേറെ ആളുകൾ വരും, അതിൻ്റെ ചവിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ പാസ് ചെയ്ത് പോകും. അത് ചെയ്യേണ്ടത് വെച്ചാൽ അത് ആളുകൾ വരാത്ത സൈഡിലേക്ക് അല്ലെങ്കിൽ ഒരു ഡസ്റ്റ്ബിനിലൊക്കെ എന്തെങ്കിലും ഇട്ട് അതിനെ മാറ്റി വെക്കാം. അതാകുമ്പോൾ പ്രശ്നമില്ല, അതാകുമ്പോൾ ആരും അതിനെ ഉപദ്രവിക്കില്ല. മറ്റുള്ള അതല്ല, മറ്റുള്ള ആളുകൾ ചിലപ്പോൾ റോഡിലായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാഹനങ്ങളിങ്ങനെ തുരുതുരാന്ന് പോകുന്നതാണ്, പല സ്പീഡിലും പോകുന്നതാണ്. അപ്പോൾ അത് നേരെ അതിൻ്റെ മുകളിൽ കൂടെ കയറി പോവുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ പോവുകയും ചെയ്യും. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ പല പല ഗെയിമും കളിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളൊരു വ്യക്തി ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മരിച്ച പോലെ നമ്മൾ കിടക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ മരിച്ച പോലെ കിടക്കുമ്പോൾ നമ്മൾ ദേഹത്ത് അവർ ചവിട്ടും, അല്ലെങ്കിൽ മറ്റു പലതും ചെയ്യും. അപ്പോൾ നമുക്ക് എത്ര വേദന ഉണ്ടാവും. അതിപ്പം കുറച്ച് ചിലത് ചിലർ കരഞ്ഞ് ചവിട്ടും, ചിലർ തമാശ ചവിട്ടും. പക്ഷേ എന്തായാലും നമുക്ക് എത്ര വേദന ഉണ്ടാവും. അതിൻ്റെ പതി മടങ്ങ് വേദന ആയിരിക്കും ആ മിണ്ടാപ്രാണികൾക്ക് ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഒരു പൂച്ചയായാലും ഒരു പട്ടിക്കുട്ടിയായാലും അല്ലെങ്കിൽ ഒരു എലിയായാലും ഒക്കെ ചത്ത് കിടക്കുന്നതിന് മുകളിൽ കൂടെ നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ കാറുകളോ അല്ലെങ്കിൽ മറ്റു പല പല വാഹനങ്ങൾ പോകുമ്പോൾ ആ ടയർ ടയറിൻ്റെ ഇത് വരുന്ന കേട്ടോ, അപ്പം എത്ര വേദന ഉണ്ടാവും അതിന്. അതൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പറഞ്ഞ സംഭവം ചെയ്ത് നമ്മൾ പല നമ്മൾ പല ആളുകൾക്ക് സഹായം ചെയ്യുന്നതെന്നല്ല, ഇങ്ങനത്തെ സഹായങ്ങൾ ചെയ്യണം നമ്മൾ. നമ്മൾ നമ്മൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ ഇതും ചത്തെടുക്കുന്നത് മാത്രമല്ല, നമ്മളിപ്പം ഇപ്പം നമ്മുടെ അടുത്തൊരു പട്ടി നമ്മൾ ഹോട്ടലിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്തൊരു തട്ടുകടയിൽ നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ എന്ത് കഴിക്കുകയാണെങ്കിലും നമ്മളടുത്ത് പൂച്ചക്കുട്ടികൾ പട്ടിക്കുട്ടികൾ വരും പട്ടിക്കുട്ടികൾ വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കാം. നമ്മൾ നമ്മളൊരു ഇത് നമ്മൾ കൊടുക്കുക, അപ്പോൾ എത്ര സന്തോഷം ഉണ്ടാകും അറിയോ. പക്ഷേ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില പൂച്ചക്കുട്ടികളോ അല്ലെങ്കിൽ പട്ടിക്കുട്ടികളൊക്കെ കൊടുത്തു തരുന്ന ഒരു നോട്ടം നോക്കാറുണ്ട്. അത് അതൊക്കെ ഭയങ്കര ഇതാണ്. ചില നമുക്ക് എന്താ പറയുക, ഞാൻ നമ്മൾ മാത്രമല്ല, ഞാൻ പല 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 ആളുകളും കൊടുക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മളിങ്ങനത്തെ ഞാൻ ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യമല്ല പറയുന്നത്, ഭക്ഷണത്തിന് ഏറ്റവും ഭക്ഷണത്തോട് ഏറ്റവും വലിയ പെയിൻ എന്ന് വെച്ചാൽ ഞാൻ കണ്ട പെയിൻ എന്ന് വെച്ചാൽ ഒരു പൂച്ചകളോ പട്ടികളോ റോഡിൽ ചത്ത് കിടക്കുമ്പോൾ അല്ലെങ്കിൽ മരിച്ചു കിടക്കുമ്പോൾ അതിന് മുകളിലൂടെ ആളുകൾ നടന്നു പോകുന്നു, അതുപോലെ ഈ വണ്ടിയൊക്കെ പാസ് ചെയ്യുമ്പോഴുള്ള വേദന അതെനിക്ക് എനിക്ക് വല്ലാതെ പറഞ്ഞാൽ എനിക്ക് ഇതാവില്ല. എനിക്കത് മൊത്തം വലിയ വലിയ വേദനയാണ്, വിഷമമാണ് എനിക്ക്. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനത് അപ്പോൾ തന്നെ ഞാൻ ഇത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടോ അതിനടുത്ത് മാറ്റും മാറ്റിയിടും. ആൾ വരാതിരിക്കും സൈഡ് സൈഡിലേക്ക് മാറ്റിയിടും. അതിപ്പോൾ അത് അതാണ് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്.
വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് എങ്ങനെ ഇനി ഇനി മുതൽ ഇങ്ങനെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യണം. അതായത് ഇപ്പം നമ്മളത് മറ്റുള്ള കോർപ്പറേഷൻ ഒന്ന് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അത് ചത്ത് കിടക്കില്ല, ചത്ത് കിടക്കുന്ന പ്രശ്നമൊന്നുമില്ല, നമ്മളത് പോകാതെ അങ്ങനെ പോകരുത്. നമ്മളതിനെ നമ്മളെ കൊണ്ട് പറ്റുന്നത്തോളം നമ്മളതിനെ ഹെൽപ്പ് ചെയ്യണം. ദൈവം നമുക്ക് അതിനുള്ളൊരു പുണ്യം നമുക്ക് പിന്നെ പിന്നെ എപ്പോഴെങ്കിലും തരും. നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ നമ്മൾക്ക് ഭക്ഷണം വെള്ളം കൊടുക്കുമ്പോൾ തന്നെ ഉള്ളൊരു പുണ്യപ്രവൃത്തിയാണ് ഇതൊന്നും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയണം കേട്ടോ. അപ്പം ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ video കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് video ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ എന്താ ഇഷ്ടപ്പെടാത്ത കാരണങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഞാൻ ഞാനിപ്പം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.